ഇനി കറണ്ട് ഇല്ലാത്ത സമയത്ത് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാലും സെക്കൻഡുകൾക്കുള്ളിൽ നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാട്ടോ. അപ്പോൾ അതിനുവേണ്ടി Agaro galaxy portable ബ്ലെൻഡറാണ് ഞാൻ വാങ്ങിച്ചത്. ഫ്രൂട്ട്സ് ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഇട്ടുകൊടുക്കാൻ. അതുപോലെ തന്നെ ജാറിന്റെ മുക്കാൽ ഭാഗത്തോടുള്ളൂ കേട്ടോ ഇൻഗ്രീഡിയൻസ് പറ്റുക. പിന്നെ ഇതൊരു ജ്യൂസറല്ല, ബ്ലെൻഡറാണ്. അതുകൊണ്ട് തന്നെ പാലോ വെള്ളമോ ചേർത്താൽ മാത്രമേ ഇത് ബ്ലെൻഡ് ആവുള്ളൂ. ഇതൊരു വൺ ബട്ടൺ ഓപ്പറേഷൻ ബ്ലെൻഡറാണ് കേട്ടോ. അപ്പോൾ ബ്ലെൻഡർ ഓൺ ആക്കാൻ ഇതിന്റെ ഓൺ ബട്ടൺ രണ്ട് സെക്കൻഡ് ഒന്ന് അമർത്തിയാൽ മതി. പിന്നെ നല്ല ഗുഡ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മെഷീൻ ഉണ്ടല്ലോ, ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ചെരിക്കുക, ഇടയ്ക്കൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഷട്ട് ഓഫ് ആവും. ഇനിയിപ്പോൾ അതിന് മുമ്പ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. മോട്ടോർ ബേസിൽ ഗ്ലാസ് ജാർ കറക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ റെഡ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ആവും കേട്ടോ. കറക്റ്റ് ആയിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കണെന്ന് വെച്ചാൽ വൈറ്റ് ലൈറ്റ് ആണ് ബ്ലിങ്ക് ആവുക. ബ്ലെൻഡർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഡ്രോപ്പ് ലിക്വിഡ് ഒഴിക്കട്ടോ. എന്നിട്ട് മെഷീൻ ഓൺ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ നമ്മൾ ബ്ലെൻഡ് ചെയ്യണം. പിന്നെ നല്ല റിസൾട്ട് കിട്ടാൻ നാൽപ്പത്തഞ്ച് ഡിഗ്രി ഇതുപോലെ ചെരിക്കുക കേട്ടോ. എന്നിട്ട് ലിഡ് തുറന്ന് അതിലെ വെള്ളം ഒഴിച്ച് കളയുക. എന്നിട്ട് മോട്ടർ ഉണ്ടല്ലോ, നല്ല വൃത്തിയുള്ള ഒരു ക്ലോത്ത് കൊണ്ട് തുടക്കുക. ഗ്ലാസ് ജാർ വേണമെങ്കിൽ റണ്ണിങ് വാട്ടറിൽ കഴുകുക. അതിനുശേഷം ഒരു ഡ്രൈ ക്ലോത്ത് കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് ചാർജ് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു ബ്ലെൻഡറാണ്. ഇത് പോർട്ടബിൾ ആയതുകൊണ്ട് തന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ജിമ്മിലും ഓഫീസിലൊക്കെ കൊണ്ടുപോകാം. പ്രൊഡക്റ്റ് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്.